നമസ്കാരം. തൃശൂർ പെരിഞ്ഞനത്ത് ഭക്ഷ്യവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന കുറ്റിലക്കടവ് സ്വദേശിയായ സ്ത്രീ മരിച്ചതോടെ ഭക്ഷണം വാങ്ങിയ സെയിൻ ഹോട്ടലിനെതിരെ ഗുരുതര ആരോപണവുമായി നാട്ടുകാരും ജനപ്രതിനിധികളും രംഗത്തെത്തി. സെയിൻ ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിച്ചവർക്ക് നേരത്തെയും ഭക്ഷ്യവിഷബാധയേറ്റിരുന്നതായിട്ടാണ് ഉയരുന്ന ആരോപണം. ആറുമാസം മുൻപ് രണ്ടുപേർക്ക് ഭക്ഷ്യവിഷബാധ ഉണ്ടായതിനെ തുടർന്ന് പഞ്ചായത്ത് അധികൃതർ പരിശോധന നടത്തി പിഴ ഈടാക്കി ഹോട്ടൽ അടപ്പിച്ചിരുന്നു. എന്നാൽ ഹോട്ടൽ തുറന്നതിന് ശേഷം ഇപ്പോൾ വീണ്ടും ഭക്ഷ്യവിഷബാധയുണ്ടായിരിക്കുകയാണ്. ഇപ്പോഴുണ്ടായ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണം മയണൈസോ കോഴിയിറച്ചിയോ ആണെന്നാണ് സംശയം. പരിശോധനാ ഫലം വന്നാലേ ഈ കാര്യത്തിൽ വ്യക്തത വരൂ. നിലവിൽ ആശുപത്രിയിൽ ഉള്ളവരുടെ ആരോഗ്യസ്ഥിതി ഗുരുതരമല്ല. ഏകദേശം മുപ്പത് കിലോ അരിയുടെ കുഴിമന്തിയാണ് ഭക്ഷ്യവിഷബാധയുണ്ടായ ദിവസം ഹോട്ടലിൽ പാകം ചെയ്തത്. സ്ഥലം M L A E T Tyson ഇത് വ്യക്തമാക്കുന്നു. സെയിൻ ഹോട്ടലിൽ കഴിഞ്ഞ ദിവസമുണ്ടായ ഭക്ഷ്യവിഷബാധയിൽ നൂറ്റി എഴുപത്തിയെട്ട് പേരാണ് ചികിത്സ തേടിയത്. ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പെരിഞ്ഞനം കുറ്റിലക്കടവ് സ്വദേശി രായമരക്കാർ വീട്ടിൽ ഹസ്ബുവിൻ്റെ ഭാര്യ നുസൈബ ഇന്ന് രാവിലെ മരിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് പെരിഞ്ഞനം മൂന്ന് പീടികയിലെ സെയിൻ ഹോട്ടലിൽ നിന്ന് പാഴ്സൽ വാങ്ങിയ ഭക്ഷണം ഇവർ വീട്ടിൽ വെച്ച് കഴിച്ചത് എന്ന് ബന്ധുക്കൾ പറയുന്നു. ഞായറാഴ്ച രാവിലെ വീട്ടിലുള്ള മറ്റ് മൂന്ന് പേർക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപ്പോഴും നുസൈബയ്ക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ ഇന്നലെ രാവിലെയോടെ ശാരീരിക അസ്വസ്ഥതകൾ തോന്നിയ നുസൈബയെ പെരിഞ്ഞനം സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ പ്രവേശിപ്പിച്ചു. സ്ഥിതി മോശമായതിനെ തുടർന്ന് ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലേക്കും വൈകിട്ട് തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കും മാറ്റുകയായിരുന്നു. ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയോടെയാണ് നുസൈബ മരിച്ചത്. നുസൈബയുടെ മരണകാരണം മുട്ട ചേർത്ത മയണൈസാണെന്നാണ് സൂചന. കുഴിമന്തിക്കൊപ്പം മയണൈസ് നൽകിയിരുന്നു. നേരത്തെ ഉണ്ടാക്കിയ മയണൈസ് തീർന്നപ്പോൾ മുട്ട ചേർത്തുണ്ടാക്കിയ മയണൈസ് കൊടുത്തു എന്നാണ് വിവരം. സാമ്പിൾ തേടി അധികൃതർ എത്തിയപ്പോൾ എല്ലാം വിറ്റുതീർന്നു എന്നാണ് ഹോട്ടലുടമ പറഞ്ഞത്. എന്നാൽ സാമ്പിൾ എടുക്കാൻ സാധിച്ചില്ല, അത് പരിശോധിക്കാനും സാധിച്ചില്ല. മുട്ട ചേർത്തുള്ള മയണൈസിൻ്റെ ഉൽപ്പാദനവും വിൽപ്പനയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിലാണ് നിരോധിച്ചത്. സെയിൻ ഹോട്ടലിൽ നിന്ന് kuzhimanthi കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധയേറ്റ് നിരവധി പേരാണ് ചികിത്സ തേടിയത്. ആശുപത്രികളിൽ കഴിയുന്നവർ പലരും അപകടനില തരണം ചെയ്തെങ്കിലും മിക്കവരും നിരീക്ഷണത്തിലാണ്. പലരുടെയും ഛർദിയും വയറിളക്കവും മാറിയിട്ടില്ല. ഇവിടെ നിന്ന് ഭക്ഷണം കഴിച്ചുപോയ ദീർഘദൂര യാത്രക്കാരും ചികിത്സ തേടിയതായി പറയുന്നു. ആഴ്ചാവസാനവും അവധിക്കാലവും ആയതിനാലാകാം എണ്ണം കൂടിയത് എന്നാണ് നിഗമനം. kuzhimanthi കഴിച്ചതിനെ തുടർന്ന് ഭക്ഷ്യവിഷബാധയേറ്റ സംഭവത്തിൽ ആരോഗ്യവകുപ്പ് വിശദമായ തെളിവെടുപ്പ് നടത്തി. ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്ന് എത്തിയ സംഘമാണ് തെളിവുകൾ ശേഖരിച്ചത്. ഹോട്ടൽ അടച്ചുപൂട്ടി. ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ സാമ്പിളുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഇതിന്റെ റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രമേ ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായതെന്തെന്ന് വ്യക്തമാകൂ. ജില്ലാ മെഡിക്കൽ ഓഫീസിൽ നിന്ന് I D S P officer doctor Geetha, epidemiologist Kala എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമെത്തിയാണ് തെളിവെടുപ്പ് നടത്തിയത്. വൃത്തിഹീനമായ സാഹചര്യത്തിലാണ് ഹോട്ടൽ പ്രവർത്തിച്ചിരുന്നത് എന്ന് ആരോഗ്യവകുപ്പ് അധികൃതർ പറഞ്ഞു. ഇത് സംബന്ധിച്ച് കയ്പമംഗലം പോലീസിലും പെരിഞ്ഞനം പഞ്ചായത്തിലും റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. ഭക്ഷ്യവിഷബാധയേറ്റ് ആശുപത്രിയിൽ കഴിയുന്നവരെ കണ്ടും സംഘം വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. ഹോട്ടൽ അധികൃതർക്കെതിരെ നിയമ നടപടിയുൾപ്പെടെ സ്വീകരിക്കുമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. Medical officer doctor Fiju, health inspector Akhila, head nurse Thresiamma എന്നിവരും തെളിവെടുപ്പ് സംഘത്തിൽ ഉണ്ടായിരുന്നു. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഹോട്ടലിൽ ജീവനക്കാരുടെ താമസവും ഹോട്ടലിനോട് ചേർന്ന് തന്നെയാണെന്ന് പറയുന്നു. അതേസമയം ആരോഗ്യവകുപ്പും ഭക്ഷ്യസുരക്ഷാ വകുപ്പും നടത്തുന്ന അന്വേഷണവും നടപടികളും പ്രഹസനമാകുന്നു എന്ന ആക്ഷേപവും വ്യാപകമായുണ്ട്. നാലു മാസം മുൻപ് Perinjanam R M V H S സ്കൂളിൽ നടന്ന യാത്രയയപ്പ് ചടങ്ങിൽ ഭക്ഷണം കഴിച്ച മുപ്പത് പത്താം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് ഭക്ഷ്യവിഷബാധയേറ്റിരുന്നു. കാറ്ററിംഗ് സ്ഥാപനം നൽകിയ ബിരിയാണി, ഐസ്ക്രീം, പഫ്സ് എന്നിവ കഴിച്ചതിനെ തുടർന്നാണ് വിദ്യാർത്ഥികളും അധ്യാപകരും അന്ന് ചികിത്സ തേടിയത്. ആരോഗ്യവകുപ്പിന്റെയും പരിശോധനയുടെയും മറ്റ് റിപ്പോർട്ടുകൾ പഞ്ചായത്തിനും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർക്കും കൈമാറിയെങ്കിലും ഒരു തുടർ നടപടിയും ഉണ്ടായില്ല എന്നാണ് പരാതി.